മനുഷ്യന്മാരെ ഇതല്ല ഇതിനപ്പുറവും കാണിച്ചു കൂട്ടും. ഇത് ഈ കിടക്കുന്ന പന്ന വെള്ളം കുടിച്ചിട്ടൊക്കെയാണ് ഒരു മനുഷ്യൻ ജീവിക്കുന്നത്. വാട്ടവെള്ളം
ആരാടാ കഴുതേ ഇതും താങ്ങി പിടിച്ചോണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ?
ഉണ്ടല്ലോ, മാലിന്യമൊക്കെ ഉള്ള ഈ വെള്ളം കുടിച്ചിട്ട് ഒരു മനുഷ്യൻ ഇതിനകത്ത് ജീവിച്ചിരിപ്പുണ്ട്. നിങ്ങൾക്ക് വിശ്വസിക്കും?
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അങ്ങനെ എന്തിനാ ചങ്ങല?
இது சங்கலை வந்து பேய் பிசாசு.
പീസാ.
அது என்ன மாதிரி துராத்மாவும் பிடிக்கும்.
നിൽക്കൂ, ഇനിയും മുമ്പോട്ട് പോണോ? പോണം, നടക്കുക.
പിടിക്കും. ആ.
பிடிச்சி கட்டிடும்.
കെട്ടു. ഈ ചങ്ങല എന്തിനാ ബാവ ഇടുന്ന എന്തിനാ? ഇങ്ങനെ ചങ്ങല ഇടുന്ന എന്തിനാ? ഈ ചങ്ങല ഉടമ്പൊക്കെയുള്ള ഇന്ത ചങ്ങല പോടുന്ന എന്തിനാ?
இந்த சங்கலை போட்டாலும் பேய் பிசாசு அடங்கும்.
അടങ്ങും. ഓ.
എന്തായാലും നമ്മുടെ വരവിലും വേഷത്തിലും വർത്തമാനത്തിലും ഒക്കെ തറവാട്ടുകാര് വീണു എന്നുള്ളത് ഉറപ്പാ.
അത് ശരിയാ. ഇനി
പണ്ടേ ഈ പ്രേതത്തെ തളയ്ക്കാൻ വേണ്ടി ഇങ്ങനെ ചുണ്ണാമ്പ് കാട്ടുമല്ലോ. പോ പേശി. പറയും. അതുപോലെ ചുണ്ണാമ്പൊന്നും കാട്ടണ്ട, ഈ ചങ്ങല മാത്രം ധരിച്ചോണ്ട് ഇങ്ങനെ ബാവ ഇങ്ങനെ രാത്രി നടക്കുമ്പോഴത്തേക്ക്
താൻ നടക്കുമ്പോ എന്തൊരു ശബ്ദം, താൻ നടക്കുമ്പോ എന്തൊരു കിലുക്കം.
ഒരു ശബ്ദം കേൾക്കും. കണ്ടേ, ഇതാണ് സെറ്റപ്പ്. കണ്ടോ, ഇദ്ദേഹം അസാമാന്യ കഴിവുണ്ട്. ഈ ചങ്ങലയ്ക്ക് അത്ര കാര്യം.
താര തേജസ് അവിടേക്ക് നോക്കിയാ കാണാം.
നമ്മൾ ചങ്ങല തൊടാൻ നോക്കത്തില്ല കേട്ടോ. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് കണ്ണടച്ച് കണ്ണ് മൂടി കെട്ടുവാണെങ്കിൽ കണ്ണ് മൂടി കെട്ടി മുമ്പിലുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട്.
സത്യം പരമാത്രം ഒന്നും കാണുന്നില്ല.
അതെ. ഇല്ല.
ശൂന്യത.
இருக்கு வீட்டுல இருக்கா, உடம்புல இருக்கா, நான் வந்து வீட்டுக்குள்ள காலை வச்சாலே அங்க என்ன இருந்தாலும் பார்த்து.
സിന്ധും ദുരിതാത്യഗ്നി.
അപ്പൊ ഇങ്ങനെ ബാബ എല്ലാ വീട്ടിലും ചെല്ലും. ഈ ചങ്ങല കാണുമ്പോൾ പ്രേതമല്ലേ ഓടും.
இது சங்கிலி.
നീ എന്തുട്ടാ ക്രമീ കാണിച്ചേ? അത് ഓടിപ്പോയല്ലോ.
ഞാൻ ആ പിശാചിനെ ഓടിക്കാൻ കുരിശ് കാണിച്ചാ.
കുരിശാ?
ആ, ദേ വെള്ളി കുരിശ്.
ഇത് കുരിശ് കണ്ടിട്ടില്ലടാ പുണ്യാളുടെ കുന്തം.